ജില്ലാ ആശുപത്രിയിൽ രക്തബാങ്കിന്റെ പ്രവർത്തനം ഒരു മണിവരെയായി ക്രമീകരിച്ചു.
ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുള്ളവർ രക്തത്തിനായി പ്രധാനമായും ആശ്രയിക്കുന്നത് ജില്ലാശുപത്രിയിലെ രക്തബാങ്കിനെയാണ്. എന്നാൽ പലപ്പോഴും ജില്ലാശുപത്രി രക്തബാങ്കിൽ രക്തദാനത്തിനെത്തുന്നവർക്ക് ഇത് ചെയ്യാനാവാതെ മടങ്ങേണ്ടി വരുന്ന സ്ഥിതിയുണ്ടെന്ന് ഇവിടെ എത്തുന്നവർ പരാതിപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരു രോഗിക്ക് രക്തം നൽകാൻ ഒരു മണിക്ക് ശേഷം എത്തിയപ്പോൾ ഡ്യൂട്ടിയിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ രക്തം ദാനം ചെയ്യാനാവാതെ മടങ്ങേണ്ടി വന്നെന്ന് പറളി സ്വദേശി ഹരീഷ് കുമാർ പറയുന്നു. മൂന്ന് ഡോക്ടർമാരുള്ള രക്തബാങ്കിൽ ഒരു ഡോക്ടർ പോലും ഡ്യൂട്ടിയിലില്ലെന്നും ഹരീഷ് കുമാർ ആരോപിച്ചു. മറ്റു ജീവനക്കാരുണ്ടെങ്കിലും ഡോക്ടറുടെ സാന്നിധ്യത്തിലേ രക്തദാനം നടത്താനാകൂ. രക്തം നൽകിയ ശേഷം ശാരീരിക അസ്വാസ്ഥ്യമുണ്ടാവുകയാണെങ്കിൽ മതിയായ ചികിത്സ ഉറപ്പാക്കാനാണിത്. ഒരു ഡോക്ടറെങ്കിലും രണ്ടു മണിവരെ ജോലിയിൽ തുടരുകയാണെങ്കിൽ കൂടുതൽ പേർക്ക് രക്തദാനം ചെയ്യാൻ സൗകര്യമുണ്ടാകും. രണ്ടു മണിവരെയെങ്കിലും രക്തദാനത്തിനെത്തുന്നവരെ രക്തമെടുക്കാതെ തിരിച്ചയക്കുന്ന സ്ഥിതി ഉണ്ടാവരുതെന്നും രക്തദാതാക്കൾ ആവശ്യപ്പെടുന്നു. അതേസമയം രക്തബാങ്കിൽ രണ്ടു മണിവരെ ഡോക്ടർമാർ ഡ്യൂട്ടിയിലുണ്ടാകാറുണ്ടെന്നും ദാനം ചെയ്യാനുള്ള സമയം ഒരു മണിവരെയാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നു. U T V News, Palakkad.